Sahara Stones, opposite Teak Museum, Nilambur.
കേരളത്തിന്റെ മാന്ത്രിക മുത്തശ്ശൻ പ്രൊഫസർ വാഴകുന്നം നീലകണ്ഠൻ നമ്പൂതിരിയെ അടുത്തറിയാൻ ആലുവയിലെ യോഗ കൂട്ടായ്മ അംഗങ്ങൾ നിലമ്പൂരിൽ എത്തി. വാഴകുന്നത്തിന്റെ ശില്പം സ്ഥിതി ചെയ്യുന്ന കനോലി പ്ലോട്ടിൽ നിലമ്പൂരിന്റെ മാന്ത്രികൻ RK Malayath, tourism organisation working president Mujeeb Devassery എന്നിവർ സംഘത്തെ സ്വീകരിച്ചു. ആലുവ കടുങ്ങല്ലൂർ പഞ്ചായത്തിൽ നിന്നുമുള്ള 23 പേരടങ്ങുന്ന സംഘമാണ് മാന്ത്രിക രംഗത്തെ കാരണവരെക്കുറിച്ച് അടുത്തറിയാൻ നിലമ്പൂരിൽ എത്തിയത്. 50 പിന്നിട്ട സംഘാംഗങ്ങളിൽ മിക്കവരും പഴയകാലത്ത് വാഴകുന്നത്തിന്റെ ജാലവിദ്യകൾ കണ്ടു വളർന്നവരാണ്. ജന്മം കൊണ്ട് പാലക്കാട് ജില്ലയിലെ തിരുവേഗപ്പുറക്കാരനായിരുന്ന പ്രൊഫസർ വാഴകുന്നത്തിനോടുള്ള ആദരസൂചകമായി മലയത്ത് MAGIC സർക്കിളിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ ഏപ്രിലിൽ കനോലി പ്ലോട്ടിൽ ശില്പം സ്ഥാപിച്ചത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിനോദസഞ്ചാരികൾ എത്തുന്ന ഇവിടെ പുതിയ തലമുറയ്ക്ക് കൂടി ജാലവിദ്യയുടെ പ്രാധാന്യം എത്തിക്കുക എന്നതുകൂടി കണക്കിലെടുത്താണ് ശില്പം സ്ഥാപിച്ചത്. കേരളത്തിൽ വാഴകുന്നത്തിന്റെ ഏക ശില്പവും ഇതുതന്നെയാണ്.
വാഴക്കുന്നം തിരുമേനിയെക്കുറിച്ച് ഒരുപാട് ഞങ്ങളെ കാലഘട്ടത്തിൽ കേട്ടിട്ടുണ്ട്. പക്ഷേ അവിടെ വരാനും വാഴക്കുന്നം തിരുമേനിയുടെ ആ ഒരു സ്തൂപം നമുക്ക് കാണാനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള RK മലയത്തിനെ പരിചയപ്പെടാനും കഴിഞ്ഞത് ഞങ്ങളുടെ ഈ യാത്രയുടെ ഒരു ഭാഗം തന്നെയാണ്. അത് ഞങ്ങൾ വലിയ ഒരു സന്തോഷമായിട്ട്, ആ ഒരു അഭിമാനമായിട്ട് കാണുന്നു.
എന്താ എക്സ്പീരിയൻസ് ഒന്ന് പറയാം.
നിലമ്പൂര് ഞങ്ങളെ പറഞ്ഞ കേട്ടതിലും കൂടുതൽ ഞങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വളരെ നല്ല അനുഭവം. ഇത്രയും തേക്കും കാടുള്ള സ്ഥലം ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാൻ പറ്റില്ല. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് 66 67 വയസ്സായെങ്കിലും കേട്ടെന്നുള്ളത് ഇങ്ങനെ ഒരു സംഭവം കാണാൻ പറ്റില്ല. എനിക്ക് വേണം ഞങ്ങളൊപ്പം വന്നവർക്ക് എല്ലാവർക്കും ഇതൊരു പുതിയ അനുഭവമാണ്.
വാഴക്കുന്നം തിരുമേനിയെ കുറിച്ചാണ്. ഇപ്പോൾ ഈ സന്ദർഭത്തിൽ എനിക്കൊരു ഓർമ്മിക്കാനൊരു വിഷയം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം എൻ്റെ അച്ഛൻ കൃഷ്ണനുണ്ണി കർത്താവിൻ്റെ വലിയ സുഹൃത്തായിരുന്നു. അന്ന് അദ്ദേഹം ചാവക്കാട് സ്കൂളിലൊരു MAGIC ഷോയ്ക്കും വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ്റെ അച്ഛൻ്റെ വീട് കുഴൂര് മാള എരുവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ അമ്പലത്തിൽ തലയാക്കുളം ക്ഷേത്രത്തിലും അദ്ദേഹം മാജിക്കിനായിട്ട് വന്നിട്ടുണ്ട്. ഈ അവസരത്തിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു എനിക്കിതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ എൻ്റെ സ്മരണാഞ്ജലി.
ആലുവയിൽ നിന്നും എത്തിയ സംഘത്തിന് മുൻപിൽ RK Malayath ജാലവിദ്യകൾ അവതരിപ്പിച്ചു.
കടലാസ് നോക്കിക്കഴിഞ്ഞാൽ ഇതിലൂടെ നിങ്ങൾ കാണുന്നത് ഇതൊരു മനസ്സാണിത്. മനസ്സിലേക്കാണ് ഈ വികാരങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മനസ്സ് കറുപ്പാണ്, ഇരുട്ടാണ്, ഇതൊരു കുഴലാക്കി പിടിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ചുവപ്പെന്ന് പറയുന്നത് ദേഷ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. നമ്മുടെ ദേഷ്യം വന്നാൽ രക്തം തിളയ്ക്കും എന്ന് ചുവപ്പ്. അടുത്ത മുമ്പിൽ വെച്ചിട്ട് അപ്പോൾ എല്ലാവരെയും സന്തോഷത്തിൻ്റെ പേരിൽ കൈനീട്ടി, പല കൈകളും നീട്ടി, പല വർണ്ണങ്ങളും നീട്ടി നിങ്ങളെല്ലാ വിവിധ വർണ്ണങ്ങളിലുള്ളവരെ സ്വീകരിക്കുകയാണ്.
സംഘാംഗങ്ങൾ ശില്പത്തിൽ പുഷ്പാർച്ചന നടത്തി. കടുങ്ങല്ലൂർ യോഗ കൂട്ടായ്മ ഭാരവാഹികളായ മഹേഷ് ടി, ബാബു രാജേന്ദ്രൻ, നാരായണൻ ഉണ്ണി എന്നിവർ സംഘത്തിന്റെ സന്ദർശനത്തിന് നേതൃത്വം നൽകി.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Thekku Museum, Nilambur.